ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിനു അടിമാലി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഞാനിന്ന് ഒരാളെ പരിചയപ്പെടുത്താനാണ് ബിനു അടിമാലി യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അത് മറ്റാരുമല്ല, കുറച്ച് നാളുകൾ കൊണ്ട് ഒരു അഞ്ചോളം സിനിമകളൊക്കെ ചെയ്ത്, ഒരു മൂന്ന് രണ്ട് മൂന്ന് പരസ്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, നടക്കാൻ പോകുന്നു. ഇപ്പം തുട തുടങ്ങാൻ പോകുന്ന രണ്ട് സിനിമകൾ, ഒന്ന് തമിഴ് സിനിമ, ഒരു മലയാള സിനിമ, ബിഗ് ബഡ്ജറ്റാണ്. ഇങ്ങനെ ഞാൻ ഡോക്ടർ ഫെയർ എന്ന് പറഞ്ഞ സ്കിൻ ക്ലിനിക്കിൽ പോകാറുണ്ട്. അവിടുത്തെ ഡോക്ടറുടെ മകനാണ് ഇഹാൻ ജിംഷ. അവൻ ജനിച്ച് ഒരു ഒന്നൊന്നര രണ്ട് വയസ്സ് മുതലേ അവൻ പുള്ളി ക്യാമറയ്ക്ക് മുമ്പിലും അതും ഇതൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്. നമുക്ക് ഞങ്ങൾ ഇച്ചു എന്ന് വിളിക്കും. ഏ ആ ഇച്ചുവിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇച്ചു, നമസ്കാരം.
നമസ്കാരം.
ആ കണ്ടോ, ഭയങ്കര പവറിലാണ് സംസാരിക്കുള്ളൂ. ഇഹാൻ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേ?
ആറ്.
ആറോളം സിനിമകളിൽ.
ആ
ആദ്യമായിട്ട് ഇഹാൻ അഭിനയിച്ച സിനിമയുടെ പേരെന്നറിയാമോ?
ആ പന്ത്രണ്ട്.
ഏതാ? ആദ്യമായിട്ട് പന്ത്രണ്ടെന്നുള്ള സിനിമയിൽ അഭിനയിച്ചേ. കണ്ടോ, നമ്മളൊക്കെ ഒരു ഒന്നെന്നുള്ള സിനിമയിൽ അഭിനയിക്കും, പുള്ളി പന്ത്രണ്ടെന്നുള്ള സിനിമയിൽ അഭിനയിച്ചേ. പിന്നെ ഇപ്പം ഇത്രത്തോളം സിനിമകൾ. രണ്ടാമത്
I mean Kumari.
Kumari. Kumari U K ജിയിൽ ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും കിച്ചുവിന് ഒരുപാട് അവസരങ്ങൾ ഇങ്ങോട്ടേക്ക് വരിക.
ആ
കിച്ചു എന്നാ ഈ പരസ്യ ചിത്രങ്ങൾ അഭിനയിച്ചിട്ടില്ലേ?
പരസ്യം ആ ചെറുതായി.
ആ, ചെറുതായിട്ട് അല്ലേ?
ആ
ഇപ്പം ഈ അടുത്ത ഒരെണ്ണം ചെയ്തായിരുന്നല്ലോ കിച്ചു, അതേതാ
അടുത്ത്
കഴിഞ്ഞത് ചെയ്തേ?
ആ ഗവൺമെന്റ് ടൂറിസമിന്റെ
ആ, ഗവൺമെൻറ്റിൻ്റെ ടൂറിസത്തിൻ്റെ ഒരു ആടാണ് കിച്ചു ഇപ്പം അടുത്തായിട്ട് ചെയ്തത്.
ആഡ് ചെയ്തേക്കുന്നത്.
ആ, സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആളാണ്. യൂട്യൂബ് ചാനലിൻ്റെ പേരെന്നാ കിച്ചുവിൻ്റെ?
Ichu's planet, Ichu's planet.
അവിടെ പറ. എന്നിട്ട് അത് Kichu's planet എന്നാണ് കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഇപ്പം അങ്ങ് പറഞ്ഞു ബെല്ലൈക്കൺ അമർത്തണം, അതുപോലെ.
ആ ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, അതെ അതെ അതെ. കിച്ചുവിന് ഓണത്തെക്കുറിച്ചൊക്കെ കിച്ചുവിനറിയോ?
ആ ഓണത്തിന്റെ കഥ അറിയാം.
ഓണത്തിൻ്റെ കഥ അറിയാം.
കിച്ചു നമുക്ക് ഇനിയിപ്പോൾ അറിവില്ലാത്തവർക്ക് വേണ്ടി കിച്ചു ഓണത്തിൻ്റെ കഥ പറഞ്ഞു തരും. ഇപ്പം നമ്മളിങ്ങനെയൊക്കെയാണല്ലോ ഓരോ കാര്യങ്ങൾ അറിയണേ. നമുക്ക് കിച്ചുവിൽ നിന്ന് നമുക്ക് ഓണത്തിൻ്റെ ചരിത്രം നമുക്കൊന്ന് കേൾക്കാം അല്ലേ?
എന്ന് വെച്ചാൽ കഥ,
ഒരു കഥ, ഓണത്തിൻ്റെ കഥ.
ആ ഓണത്തിന്റെ കഥ.
ഓണം ഉണ്ടായ കഥയാണോ? കഥ. ആ, ഓണത്തിൻ്റെ കഥയാണ് കിച്ചു പറയാൻ പോണത്, കേട്ടോട്ടോ.
പണ്ടുണ്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു.
ഏ രാജാവ്. ആ
ആ ആ രാജാവ് ഒരു ഭയങ്കര രാക്ഷസനും ഇതുപോലത്തെയൊക്കെയായിരുന്നു.
ഏ രാജാവോ?
ആ പക്ഷെ ഒരു പാവമായിരുന്നു.
ഇത് ഏ ഇതുപോലത്തെ രാജാവാണോ പാവം?
ഇങ്ങനത്തെ
ഏ ഇതാണ് പാവം.
ദേ വാണം പിടിച്ചൊക്കെ നിൽക്കുന്നതൊക്കെ കണ്ടില്ലേ?
ഇങ്ങനത്തെ രൂപമാണ്, പക്ഷെ ആള് പാവമാണ് അല്ലേ?
ആ ആ ആ
അതല്ലേ ഉദ്ദേശിച്ചു? ആ ആ എന്നിട്ട് ബാക്കി പറ.
അപ്പൊ ആൾക്കാർക്കൊക്കെ ഒരു പേടിയുണ്ട്.
രാജാവ് എന്തും ചെയ്യും, അതുകൊണ്ടാ.
അതുകൊണ്ടല്ല, രാജാവില്ലേ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ചെയ്തോണ്ടിരുന്ന പിന്നെ രാജാവ് വലിയ ആളായും, പിന്നെ രാജാവ് ലോകം ഭരിക്കും.
ഏ ഏ ഏ ആ എന്നിട്ട്
അപ്പൊ ഇതറിഞ്ഞ് ഒരു കുറച്ച് രണ്ട് ദൈവ ഒരു മൂന്ന് ദൈവന്മാര് ഒരു രാ ഒരു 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 ദൈവനോട് പോയിട്ട് പറഞ്ഞ് ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞ്,
പറഞ്ഞു, ഇന്ന മാതിരിയാന്നങ്ങ് പറഞ്ഞു.
ആ ഇതാണ് നടന്നത്, ഇങ്ങനെയാണ് നടന്നത് എന്നൊക്കെ പറഞ്ഞു.
ആ ഏ ഏ ആ
ആ അപ്പൊ ആനൊരു ആരുടെ വേഷം കിട്ടിയേ
ആരുടെ വേഷം കിട്ടി?
കിട്ടിയേ പറ
പറ, നീ പറ,
പറ.
കിച്ചു പറ. കിച്ചു അല്ലേ ഇത്? കിച്ചുവിൻ്റെ കഥ കേൾക്കാൻ, ചരിത്രം കേൾക്കാൻ ഇവിടെ ആളുകൾ ഇരിക്കുക, ക്യൂ നിൽക്കുക അവിടെ.
ക്യൂവാ
ആ
ആരാണ് ബിനു അടിമാലി ചേട്ടൻ പറ.
എന്താ പറയണ്ടേ?
ആരുടെ വേഷം കെട്ടിയാണ് ദൈവം വന്നേ?
വാമനൻ്റെ വേഷം കെട്ടി.
ആ വാമന്റെ വേഷം കെട്ടിയാണ് വന്നേ.
ആ ആരായിരുന്നു?
നമ്മുടെ ദൈവം, ആ
ദൈവം. ആരുടെ അടുത്ത്?
നമ്മുടെ മഹാബലി.
ആ അതാണ് ചരിത്രം പറഞ്ഞു കൊടുക്കണം, അത് അങ്ങനെ കണക്ഷൻ വേണം. ആ എന്നിട്ട് ആ
ആ എന്നിട്ട് മഹാബലി ചോദിച്ചു, നീ ആരാണെന്ന്. ഞാൻ ഒരു വാമനാണെന്നും പറഞ്ഞു. എന്നിട്ട് ആ വാമനൻ എന്താ ചോദിച്ചെന്നറിയോ?
എന്താ ചോദിച്ചേ?
വെറും മൂന്നടി മണ്ണ് മാത്രം.
മൂന്നടി മണ്ണ് മാത്രം ചോദിച്ചേ?
ആ അപ്പൊ രാജാവ് ചിരിച്ച്, മൂന്നടി മണ്ണ് മാത്രമേ ഉള്ളൂന്ന്.
ആ ആ ആ
പക്ഷെ അറിയോ ഇത് ദൈവമാണെന്ന്?
ഇല്ല, അറിയില്ല.
ആ അപ്പ താൻ വലുതാ, മൂന്നടി മണ്ണ് കൊടുത്തപ്പോ താൻ വലുതാവാൻ തുടങ്ങി.
അപ്പം രാജാവ് സമ്മതിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ
വലുതായി, ഇങ്ങോട്ടോക്കെ ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടേക്ക് വലുതായി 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 ഭയങ്കര വലുതായി ആ വാമനൻ.
ആ
എന്നിട്ട് എന്ത് പറ്റി?
എന്ത് പറ്റി?
ആദ്യത്തെ ചോടിൽ ഇങ്ങനെ വെച്ചപ്പോ എന്ത് പറ്റി?
ഏ എന്ത് പറ്റി?
ഭൂമിയോടങ്ങ് മുഴുവനും അളന്ന്.
മുഴുവനോ?
രണ്ടാമത്തെ ചുവട് വെച്ചപ്പോയോ സ്വർഗമോടെ മുഴുവനോട് അളർന്നു, മുഴുവനും അളർന്നു.
ഏ മുഴുവനും മുഴുവനും. പിന്നെ
മൂന്നാമത്തെ ചുവട് എവിടെ വെക്കും?
ഇവിടെ സ്ഥലമില്ല, ഇത് മൊത്തം.
സ്ഥലമില്ല.
ആ
സ്വർഗവും ഭൂമിയും കഴിഞ്ഞില്ലേ, ഇനി എവിടെ വെക്കാനാ?
ആ എവിടെ വെക്കും?
അപ്പൊ മൂന്നാമത്തെ ചുവട് അയാളുടെ സീരിയസിൽ വെച്ചാലോന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഇങ്ങനെ മൂന്നാമത്തെ ചുവട് സീരിയസിൽ വെച്ച്.
ആ അങ്ങനെയാണോ?
അതാണ് ഓണത്തിന്റെ കഥ. പക്ഷെ അവിടെ ഒരു ഡയലോഗ് ഉണ്ട്.
ഏ അതാ അതെന്ത് ഡയലോഗാ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനത്തെ ഡയലോഗ്.
അങ്ങനത്തെ ഡയലോഗ് കേട്ടത്തില്ലേ? താൻ ചോദിച്ചൊരു വിഷുണ്ട്.
ആ ആ
തന്റെ പ്രജകളില്ലേ എന്ന് വെച്ചാൽ ആൾക്കാരെ കാണാൻ വേണ്ടി ഒരു ദിവസം ഓണ ഒരു ദിവസം പോണോന്ന് പറഞ്ഞ്.
ആ ആ
അങ്ങനെ അത് സമ്മതിച്ച് തഥാസ്തു എന്ന് പറഞ്ഞ്.
തഥാസ്തു എന്ന് പറഞ്ഞു.
ആ
ആ തഥാസ്തു.
അങ്ങനെ ആൾക്കാരുടെ വിശ്വാസം എന്താ, അയാൾ വന്നിട്ട് ഓണത്തിന് വരും.
ആ ആ ആ ആരാത്?
അങ്ങനെയാണ് ഓണത്തിന്റെ കഥ.
അയാളെന്ന് പറഞ്ഞാൽ ആരാത്?
മഹാബലി.
ആ അതാണ് മഹാബലി ഓണത്തിന് വന്നു.
ആ അങ്ങനെ ബിനു അടിമാലി ചേട്ടന്റെ ഡ്രസ്സിലുള്ള അങ്ങനത്തെ കളികളൊക്കെ ഉണ്ടാവാറുണ്ട് ഓണത്തിന്.
അതിൻ്റെ ആ ഓണത്തിന് അങ്ങനത്തെ ശരിയാ. അത് കണ്ടിട്ടുണ്ടോ കിച്ചു? അങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഉം.
കേട്ടല്ലോ. ആ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ കിച്ചുവിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ നിങ്ങളത് വിശ്വസിച്ച ആളായിരിക്കും. പക്ഷെ പുള്ളി ഇതല്ല. ഞാനിങ്ങനെ ഓരോ സമയത്ത് ഈ കിച്ചുവിനെ കാണുമ്പോഴേ കിച്ചുവിൻ്റെ ഒരു ഒരു പെർഫോമൻസും പുള്ളിയുടെ ആക്ടിവിറ്റിയൊക്കെ ഭയങ്കരമാണ്. ഇപ്പം ഈ ആളിപ്പോൾ ഇങ്ങനെ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആക്ടിവിറ്റി ഏതാണെന്നറിയോ?
ഏതാണ് ക്ലൈമോളജിങ്?
ക്ലേ മോഡലിങ്. ആ അതാവുമ്പോ ചുമ്മാ ഉണ്ടാക്കിയിട്ട് മറ്റൊരു ഷേപ്പിലാക്കാം, ഇതാക്കാം, അങ്ങനെ ആക്കി കളിക്കാലോ.
ആ ആ കളിക്കാം കളിക്കാം കളിക്കാം.
അത് ആൾക്കാർ പറയുന്നത് അതേതാ ബുദ്ധി കിട്ടുമെന്നൊക്കെയാ.
ആ ആണാ? ആ കിച്ചു പാട്ട് പാടും കവിത പാടും എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ആദ്യം ബിനു അടിമാലി ചേട്ടൻ ഒരു പാട്ട് പാട്.
എടാ ഭയങ്കര.
ബിനു അടിമാലി ചേട്ടൻ മറ്റേ ഒരു മാനിന്റെ പാട്ട് പാടിയിരുന്നല്ല, അയിലത്തെ വീട്ടിലോടി വന്നൊരു തിരുമാന്,
ആ മാ കണ്ടാ ഞാൻ പറഞ്ഞേട്ടാ.
അത് പാട്.
ആ നമുക്ക് ഒരു ഓണത്തിൻ്റെ പാട്ട് പാടിയാലോ?
അയലത്തെ ഞാൻ ആദ്യം പാടാം.
ഉള്ള പാട്ട്. ആ എന്നാ നീ പാട്.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയുടുത്തല്ലോ ഉണ്ണി ചടി മറിഞ്ഞല്ലോ.
ഇനി ചേട്ടനെന്താ പാടേണ്ട പാട്ട്?
ചേട്ടൻ അയലത്തെ വീട്ടിലോടി വന്ന തീരുമാനം.
അയലത്തെ വീട്ടിൽ ഓടി വന്നെത്തിയ മാനയോ?
ആ ചേട്ടൻ പണ്ടൊരു അച്ഛനൊരു പാട്ട് കേൾപ്പിച്ചില്ലേ, അയലത്തെ വീട്ടിൽ ഓടി വന്നെത്തിയ അത്.
ആ ആ അയലത്തെ വീട്ടിൽ ഓടി വന്നെത്തിയല്ല പറഞ്ഞേ.
ആ
മാനേ മലരമ്പൻ വളർത്തുന്ന കന്നിമാനേ, മെരുക്കിയ മെരുങ്ങാത്ത കസ്തൂരി മാനേ, ഇണക്കിയാൽ ഇണങ്ങാത്ത മായ പൊന്മാനേ, കുറുമ്പിൻ്റെ കൊമ്പ് കുലുക്കുന്ന ചോള പെൺമാനേ, തുള്ളി തുള്ളി തുളുമ്പുന്ന വമ്പുള്ള മാനേ, ഇല്ലിളം കാട്ടിലെ മുള്ളുള്ള മേട്ടിലെ ആലിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാൻ. അയലത്തെ വീട്ടിൽ നിന്നല്ല, ഏ
പിന്നെ പിന്നെ ഏത് വീട്ടിന്ന്? പിന്നെ പറമ്പി പറമ്പിലത്തെ വീട്ടിൽ ഓടി വന്നെത്തിയ മാന.
അയലത്തെ ആ അപ്പം ഇഷ്ടപ്പെട്ടോ?
ആ,
ഏത് സ്കൂളിലാണ് പഠിക്കണേ? സ്കൂളിൻ്റെ പേരെന്നെ
സ്കൂളിന്റെ പേര് ജീവാസ്.
ജീവാസ്? വെറും ജീവാസ് മാത്രമേ ഉള്ളൂ?
ആ,
ജീവാസ്.
C M I central garden.
ആ school
Jeevas C M I central garden, Aluva Aluva.
Aluva. Aluva. അപ്പം കിച്ചുവിന് ഭാവിയിൽ ആരാവാനാണ് ഇഷ്ടം?
അപ്പം എനിക്കൊരു കളക്ടറൊക്കെ ആവാനാണ് ഇഷ്ടം.
കുറച്ച് കുറച്ച് ഉള്ള ആഗ്രഹമൊക്കെ ഉള്ളൂ. സിനിമ നടനാവൻ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ആ സിനിമ നടനൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് അഭിനയിക്കാം, ഒരുപാട് പൈസ ഉണ്ടാക്കാം. ഏ
അതില്ലേ, കളക്ടർക്കും ഉണ്ടാക്കാൻ പറ്റും.
ആ പറ്റും. അതാരാ പറഞ്ഞത്?
മോം.
മോൻ പറഞ്ഞതാണോ?
ആ, അമ്മ പറയാറുണ്ട്.
ആ അമ്മയ്ക്കെന്താ ജോലി?
അമ്മയാണ് ഈ ജോലിന്റെ കുറെ പഠിപ്പിക്കാറ്.
ആ അമ്മയ്ക്കെന്താ ജോലി?
അമ്മയ്ക്ക് ഡോക്ടറായിട്ട്.
അമ്മ ഡോക്ടറാണ്. ഏ
ചേട്ടാ, ചേട്ടാ മൂക്ക് ചോത്തിട്ടുണ്ടാ?
ഞാനേ ഈ അന്നൊക്കെ ചേട്ടൻ്റെ കയ്യിൽ പൈസ കുറവായിരുന്നു.
ആ,
അപ്പോൾ ഞാനൊരു മറുക് മേടിച്ച് സെറ്റ് ചെയ്താ മൂക്കുത്തിക്ക് വരും,
അത് ചേട്ടന് വന്ന മറുകല്ലേ, തലയടിക്കണ്ട.
തള്ളടിക്കണ്ടാവും.
ചേട്ടന്റെ ചെറുപ്പകാലമില്ലേ, അപ്പത്തെ ഓണം എങ്ങനെയായിരുന്നു?
ആ ആ
നല്ലതായിരുന്നു അതോ എങ്ങനെ ചീത്തതാണോ?
ഓണം എല്ലാം നല്ലതല്ലേ?
ആ, ചേട്ടന്റെ കുട്ടിക്കാലത്തുള്ള ഓണാണ് എങ്ങനെയായിരുന്നു?
എൻ്റെ കുട്ടിക്കാലത്തെ ഓണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഗ്രാമപ്രദേശമായിരുന്നു ഞങ്ങളുടെ നാട്. ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടണമല്ല, ചെറിയ ഗ്രാമം ഇല്ലേ?
ഒരു സ്ഥലം.
ഗ്രാമം എന്ന് വെച്ചാൽ ടൗണിൽ നിന്ന് ഉള്ളിലേക്ക് മാറിയിട്ടുള്ള സ്ഥലം, അതുപോലത്തെ സ്ഥലമായിരുന്നു ഞങ്ങളുടെ.
ആ ആ ആ ആ
അപ്പോൾ അവിടെ ഞങ്ങളുടെ ഓരോ ക്ലബ്ബുകളിലേ, ക്ലബ്ബ്, ചെറിയ ചെറിയ ക്ലബ്ബുകളുണ്ടല്ലോ ഗ്രാമത്തിലെ ക്ലബ്ബുകളിൽ വാഴക്കേറ്റ മത്സരം,
ക്ലബ്. ആ ആ ആ ഉം
റൊട്ടി കടി. ഈ റൊട്ടി ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് കടിച്ച് കണ്ടിട്ടുണ്ടോ? അത് കണ്ടിട്ടുണ്ടോ?
ആ ആ
വാഴക്കേറ്റ മത്സരം.
ആ
വാഴയുടെ ഈ പോളയൊക്കെ പൊളിച്ച് തന്നിട്ട് എണ്ണ തേക്കും.
ആ
എണ്ണ തേച്ചിട്ട് ഏറ്റവും മേളിലിങ്ങനെ ഒരു നൂറ് രൂപയോ അങ്ങനെ വെക്കും.
ആ
അതിനകത്ത് കയറണം. ആ എണ്ണ തേച്ചിട്ട് അതിനകത്തോടെ കയറണം. എന്നിട്ട് ആ പൈസ എടുക്കണം. അങ്ങനെയുള്ള കളികൾ, കബഡി കളികൾ, വടംവലി, കണ്ടിട്ടുണ്ടോ?
വടംവലിയൊക്കെ ഉണ്ടോ?
ആ വടംവലി, അതുപോലെ ഇതുപോലെ വലിയ ആ കാവടിയൊക്കെ ഉണ്ട്.
കാവടി ഉണ്ടാ? കാവടി.
കുസൃതി പട്ടാളം എന്ന് പറഞ്ഞിട്ട് സുബി ചേച്ചി ചെയ്തൊരു പരിപാടിയിലല്ലേ കിച്ചു അഭിനയിച്ചേ?
അതെ, ആദ്യം കുട്ടി പട്ടാളമായിരുന്നു, പിന്നെ അത് കുസൃതി പട്ടാളമായി. ഒരു ഓണപ്പാട്ട് പാടിയാലോ?
കിച്ചുവിന് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഒരു ഓണപ്പാട്ട് പാടാം.
ആ പാട്.
ഉത്രാടപ്പൂനിലാവേവാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ. വിജിന് സിനിമയൊക്കെ ഇഷ്ടമാണോ?
ആ ഭയങ്കര.
ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് സിനിമ. ഏ ഏത് സിനിമയാണ് കിച്ചുവിന് ഇഷ്ടം? ആ
എനിക്ക് കൂടുതൽ ഇഷ്ടം മത്സ്യത്തുളത്തായി.
ആ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയാണ് ഇപ്പം കിച്ചുവിന് ഏറ്റവും ഇഷ്ടം. കിച്ചു അന്ന് ജനിച്ചിട്ടുണ്ടോ?
ജനിച്ചിട്ടുണ്ട്.
ഏ ജനിച്ചിട്ടില്ല.
ആ
പക്ഷേ കിച്ചു മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ട്.
ഉണ്ട്, ജനിച്ചിട്ടുണ്ട്. രണ്ട് വയസ്സായപ്പോ ജനിച്ചതാ.
രണ്ട് വയസ്സായപ്പോൾ ജനിച്ചോ?
ആ രണ്ട് വയസ്സായ.
ആ, അതിലെങ്കിലും ഡയലോഗ് ഓർമ്മയുണ്ടോ?
ആ രാഘവോ.
ആ ആ
അത്
ഒരുപാട് വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ പിന്നെ ഈ വന്ന് കണ്ടിട്ടുള്ള ഈ സ്ഥലം എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര സൂപ്പറാ.
ആണോ?
ആ ദേ അവിടെ പ്ലേ ഏരിയ, അതേ ഇവിടെ ഓടിക്കളിക്കാം, അവിടെ സ്വിമ്മിംഗ് പൂൾ എല്ലാം ഉണ്ട്.
ഇഷ്ടപ്പെട്ടാ? കണ്ടാ കണ്ടാ. അപ്പം ഇത് ഞങ്ങൾ പറയും പോലെയല്ല, കാണണം. നല്ല പുഴ, നേരെ ഫ്രണ്ടിൽ തന്നെ പുഴയുണ്ട്, വലിയ മാവുകൾ, ഭയങ്കര രസകരമായിട്ടുള്ളൊരു ഒരു റിസോർട്ടാണിത്. നദിയോരം റിവർ റിട്രീറ്റ്സ് എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടെ ഒന്ന് കാണുകയും കൂടുകയൊക്കെ ചെയ്യണം. നല്ല രസം. നമ്മുടെ ഫാമിലിക്കൊക്കെ വല്ല മീറ്റിങ്ങോ അല്ലെങ്കിൽ പ്രോഗ്രാംസോ ഒക്കെ വെക്കാനൊക്കെ പറ്റിയ നല്ല അന്തരീക്ഷമാണ്. ഇതേപോലുള്ള നല്ല നല്ല എപ്പിസോഡുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം എന്ന ഏ
ഏയ് നിക്ക്, ഒരു കാര്യം ഇടാൻ മറന്നുപോയി.
ഒരു കാര്യം ഇടാനോ? എന്തിനാ?
അത് അതിപ്പൊ കേൾപ്പിച്ചു തരാം.
ഏത്?
ആർപ്പോ ഹീറോ ഹീറോ.
അടിപൊളി. അപ്പൊ ഇതേപോലത്തെ കിടുക്കൻ നല്ല മിടുക്കന്മാരായ കുട്ടികളുടെയൊക്കെ വലിയ ആളുകളുടെയും ഒക്കെ എപ്പിസോഡിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം Binu Adimali.
Oh bye, happy Onam.
Happy Onam.